കാർവാർ ജില്ലാ ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തുടങ്ങുമെന്നും അറിയാൻ കഴിയുന്നു. അധികം വൈകാതെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാൻ കഴിയും എന്നതും അറിയാൻ കഴിയുന്നു. വളരെ പെട്ടെന്ന് തന്നെ കോഴിക്കോട് കണ്ണാടിക്കലിലേക്ക് അർജുനെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രഥമ പരിഗണന. ഇനിയും എന്താണ് അവിടെ യാത്രാമൊഴി, അന്ത്യയാത്രാമൊഴി നൽകുക 72 ദിവസമാകുന്നുണ്ട്. മൃതദേഹത്തിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടവരാണ്. അപ്പോൾ അന്ത്യയാത്രാമൊഴി നൽകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം, ഏറ്റവും പരമപ്രധാനമായ കാര്യം. നേരത്തെ അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് സംസാരിച്ചത്. DNA പരിശോധനയിൽ കുടുംബം അമ്മയോടക്കം വിളിച്ച് സംസാരിച്ച കാര്യം ജിതിൻ പറയുന്നുണ്ടായിരുന്നു. ജിതിനും ഈ ദിവസങ്ങളിലൊക്കെ, മനാഫിൻ്റെ കാര്യം പറയുന്നത് പോലെ ജിതിനും ഈ ദിവസങ്ങളിലൊക്കെ അവിടെ തന്നെ നിൽക്കുന്ന ആളാണ്. നാട്ടിലേക്ക് വരാതെ അവിടെ തന്നെ ഇതിന് പിന്നാലെ നിൽക്കുന്ന ആളാണ്, ബന്ധുവാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും. അരുൺ പൂപ്പറമ്പ ചേരുന്നുണ്ട്. അരുൺ, DNA പരിശോധനയിൽ കുടുംബത്തിന് ഒരു വ്യക്തത എന്തായാലും ഉണ്ട് അല്ലേ?
ഹാഷ്മി, ഇപ്പോൾ ജിതിനാണ് അല്പസമയം മുമ്പ് സംസാരിച്ചത്. ജിതിൻ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജിതിൻ ഇതുമായി ബന്ധപ്പെട്ട് അതായത് നാട്ടിലുള്ള മറ്റ് ബന്ധുക്കളോടൊക്കെ ഈ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. ഇനിയിപ്പോൾ നിയമപരമായി എന്തെങ്കിലും DNA വേണമെന്ന ഒരു നിയമപരമായ എന്തെങ്കിലും ഒരു നടപടിക്രമം ഉണ്ടെങ്കിൽ മാത്രമേ DNA എന്ന കാര്യത്തിലേക്ക് പോവുകയുള്ളൂ. കുടുംബം എന്തായാലും DNA വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചു. വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം ഇവിടുന്ന് കൊണ്ടുപോവുക, ഏറ്റെടുക്കുക എന്ന കാര്യമാണ് അവർ പങ്കുവെക്കുന്നത്. DNA വേണ്ട, DNA ആവശ്യമെങ്കിൽ മാത്രം, അതായത് നിയമപരമായി അത്തരം നടപടിക്രമങ്ങൾ ഇവിടെ പൂർത്തീകരിക്കണം എങ്കിൽ മാത്രമേ DNA-യിലേക്ക് പോകേണ്ടതുള്ളൂ എന്നതാണ് കുടുംബം പറയുന്നത്. അല്ലാതെ ഇപ്പോൾ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആവശ്യമില്ല എന്നതാണ് ജിതിൻ അല്പസമയം പ്രതികരിച്ച്. ജിതിൻ നാട്ടിലുള്ള അർജുൻ്റെ അമ്മയോടുൾപ്പെടെ ആ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നതാണ് ജിതിൻ പറയുന്നത്. ഇപ്പോൾ ആ ജിതിൻ ഇവിടെ നിന്ന് കാർവാർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പോലീസ് മേധാവിയാണ് ജിതിനെ വിളിച്ചു വരുത്തിയത്. ഔദ്യോഗികമായി തന്നെ ആ കാര്യം ജിതിൻ SP അറിയിക്കും. അതിനുശേഷം മറ്റ് SP-യുമായി സംസാരിച്ചതിന് ശേഷം അതിലൊരു അന്തിമ തീരുമാനമുണ്ടാകും. DNA പരിശോധന നടപടിക്രമങ്ങൾ ഇല്ലെങ്കിൽ ഈ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ഈ മൃതദേഹം ഈ ജന്മനാടായിട്ടുള്ള കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ, നാളെ തന്നെ കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റ് പിന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ജില്ലാ ഭരണകൂടം തന്നെ ഇടപെട്ട് നടത്തിയിട്ടുണ്ട്. എന്തായാലും ആ കുടുംബം ആ കാര്യത്തിൽ DNA വേണ്ട എന്നൊരു നിലപാടിലേക്കാണ് എത്തിയുള്ളത്. നിയമപരമായി DNA വേണം, അല്ലെങ്കിൽ DNA നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മാത്രമേ ആ മൃതദേഹം കൊണ്ടുപോകാൻ കഴിയൂ എന്ന അത്തരത്തിൽ എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ DNA നടപടിയിലേക്ക് പോകൂ എന്നതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ കാർവാർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ, ക്ഷമിക്കണം, കാർവാർ ഗവൺമെൻറ് ആശുപത്രിയിൽ മറ്റ് നടപടി, ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് നാളെ തന്നെ ആ അർജുൻ്റെ മൃതദേഹം ആ ജന്മനാടായിട്ടുള്ള കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് നമുക്ക് എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹാഷ്മി, എന്തായാലും 2 മാസത്തിലേറെയായിട്ടുള്ള കാത്തിരിപ്പിനാണ് വിരാമമാകുന്ന ആ ചോദ്യത്തിനാണ് ഇന്ന് നമുക്ക് ഉത്തരം ലഭിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ അർജുൻ്റെ മൃതദേഹം നമുക്ക് ലഭിച്ചിരിക്കുന്ന, അവശേഷിച്ച് ലഭിച്ചിരിക്കുന്ന മൃതദേഹം ആ കുടുംബ, അതായത് ആ വീട്ടിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറെ വേദനിപ്പിക്കുന്ന നിമിഷങ്ങൾ, വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ് ഉള്ളത്. ആദ്യഘട്ടം മുതൽ ഇവിടെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അർജുൻ്റെ ബന്ധുക്കളുണ്ട്, ജിതിൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളുണ്ട്, ഈ ലോറി ഉടമ മനാഫുണ്ട്, അതുമായി ബന്ധപ്പെട്ട് അവരുടെ ആ സുഹൃത്തുക്കൾ ഉൾപ്പെടെ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഉയർത്തുന്ന നിമിഷം, അല്ലെങ്കിൽ ലോറി ഉയർത്തുന്ന നിമിഷം, ഈ മൃതദേഹം കണ്ടെത്തുന്ന നിമിഷം വളരെ വൈകാരികമായിട്ടാണ് അവർ അതിനെ നേരിട്ടത് എന്ന് നമ്മൾ ഇപ്പോൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ തന്നെയാണ് നമ്മളും ഉള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മളും ഈ ഷിരൂരിലുണ്ട്, ഈ ദൗത്യ മേഖലയിൽ തന്നെയുണ്ട്. നമ്മളും ഇത്തരമൊരു നിമിഷത്തിനു വേണ്ടി, അതായത് നേരത്തെ നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്, ഇതെന്തെങ്കിലും ഒരു സന്തോഷത്തിൻ്റെയോ സമാധാനിപ്പിക്കുന്നയോ അല്ലെങ്കിൽ അത്തരത്തിൽ സന്തോഷം പ്രകടമാക്കേണ്ടയോ നിമിഷമല്ല. പക്ഷേ ദുരൂഹമായി ഈ ഗംഗാവലിയുടെ ആഴങ്ങളിൽ എന്താണ് സംഭവിക്കാതെ എന്ന് അവസാനിപ്പിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത്തരം അവസാനിക്കാൻ പാടില്ലായിരുന്നു എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ആ ആഗ്രഹമാണിപ്പോൾ, അല്ലെങ്കിൽ അതിനാണിപ്പോൾ ഒരു പരിസമാപ്തി ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഷിരൂർ ദൗത്യം എന്തായാലും കേരളത്തിൻ്റെ ചരിത്രത്തിലൊക്കെ രേഖപ്പെടുത്തും. അല്ലെങ്കിൽ അത്രത്തോളം കേരള ജനത ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ അർജുൻ എന്തു സംഭവിച്ചു എന്ന കാര്യത്തിൽ ഒരു ഉത്തരം തേടിയ ഒരു ദൗത്യമാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനിയിപ്പോൾ ആ കേരളമാകെ തന്നെ ആഗ്രഹിക്കുന്നത് ഇനി ഇവിടുത്തെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അർജുനെ ജന്മനാട്ടിലെത്തിക്കുക, അർജുന് വേണ്ടി. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്കറിയാം 2 മാസത്തിലേറെയായ ക്യാബിനകത്ത് വെള്ളത്തിനടിയിൽ ആണ് മൃതദേഹമുള്ളത്. അതുകൊണ്ട് അവശേഷിക്കുന്ന ഈ മൃതദേഹാവശിഷ്ടങ്ങൾ മാത്രമാണ്. എങ്കിൽ പോലും അത് ആ നാട്ടിലേക്ക് എത്തിക്കുക ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യമാണ്. അതിനുവേണ്ടിയാണ് അവർ കാത്തിരുന്നത്. ആ ചോദ്യത്തിനാണ് ഉത്തരം കിട്ടിയിരിക്കുന്നത്. നേരത്തെ ജിതിൻ ഈ കാര്യങ്ങളിൽ സംസാരിക്കുമ്പോൾ ജിതിൻ പോലും വിങ്ങിപ്പൊട്ടിയാണ് സംസാരിക്കുന്നത്. ആ മനാഫ് അങ്ങനെയാണ്, ആ മനാഫിൻ്റെ സഹോദരൻ സംസാരിച്ചപ്പോൾ അങ്ങനെയാണ്. നേരത്തെ ഈ നിമിഷത്തിന് വേണ്ടി കാത്തിരുന്നവരെല്ലാം സംസാരിച്ചപ്പോൾ അവർ വളരെ വൈകാരികമായി തന്നെയാണ് സംസാരിച്ചത്. നമുക്കറിയാം ഓരോ ഘട്ടത്തിലും, അതായത് ഷിരൂർ ദൗത്യത്തിൻ്റെ ഓരോ ഘട്ടത്തിലും ആ ദൗത്യം മുടങ്ങുമ്പോഴും ദൗത്യം നിർത്തിവെക്കുമ്പോഴും താൽക്കാലികമായെങ്കിൽ പോലും കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഘട്ടത്തിൽ പോലും നിർത്തിവെക്കുമ്പോഴൊക്കെ ആ കേരളം ഒന്നാകെ ഇത് പുനരാരംഭിക്കണം, ഇത് അവസാനിപ്പിക്കാൻ പാടില്ല എന്ന് ചോദിച്ചിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഷിരൂർ വാർത്തകൾക്കൊരിടവേള സംഭവിക്കുമ്പോൾ പോലും ആ പ്രേക്ഷകർ നിരന്തരമായി ഈ യൂട്യൂബിൻ്റെയൊക്കെ കമൻസുകളിൽ നമ്മളത് കണ്ടതാണ്. ഷിരൂർ എന്തായി എന്ന കാര്യം അവർ ചോദിക്കുന്നു. അപ്പോൾ കേരളത്തിൻ്റെ മനസ്സ് ഒന്നാകെ ഒരു ദൗത്യ മേഖലയിലേക്ക് വന്നു, അതിന് ഒരു പരിസമാപ്തി ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ നിയമപരമായ സാങ്കേതികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അർജുൻ്റെ മൃതദേഹം ആ കോഴിക്കോട്ടേക്ക് കൊണ്ടുപോവുക എന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ഗംഗാവലി പുഴയിൽ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള ട്രക്ക് മുകളിലേക്ക് ഉയർത്തുന്നുണ്ട്. ഈ ട്രക്കിലും വിശദമായിട്ടുള്ള പരിശോധന നടത്തും എന്നതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഷിരൂർ ദൗത്യത്തിന് ഒരു പരിസമാപ്തി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ ആഗ്രഹിച്ചതുപോലെ അല്ല. നേരത്തെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ദൗത്യം വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് പോകുന്നു. ഇന്നലെ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നടത്തിയിട്ടുള്ള പരിശോധനകളിൽ ചില ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയതിനപ്പുറത്തേക്ക് നമുക്ക് ആ കൃത്യമായ ക്യാബിൻ കണ്ടെത്താനോ അല്ലെങ്കിൽ അർജുൻ എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം കൃത്യമായൊരു വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കാത്ത രീതിയിലാണ് തെരച്ചിൽ മുന്നോട്ട് പോയത്. ആ ഘട്ടത്തിൽ വീണ്ടും ഈ മൂന്നാം ഘട്ടവും ആ രീതിയിൽ അവസാനിക്കും എന്ന് കരുതിയെടുത്തുനിന്നാണ് വളരെ അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഈ ഡ്രഡ്ജറിലെ മുങ്ങൽ വിദഗ്ധർ നടത്തിയ പരിശോധനയ്ക്കിടെ അവർക്ക് സംശയകരമായി ലോഹ സാന്നിധ്യം കണ്ടെത്തുകയും പിന്നീട് വളരെ വേഗത്തിൽ അത്തരം ആ നടപടികളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അത് ഉയർത്തി അതിൽ നിന്ന് ഈ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത് എന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, വേഗത്തിൽ നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജിതിൻ ഉൾപ്പെടെ ഇപ്പോൾ കാർവാറിലെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പോലീസ് മേധാവിയുമായി ഇക്കാര്യങ്ങൾ ഔദ്യോഗികമായി തന്നെ ജിതിൻ സംസാരിക്കും. DNA വേണ്ട എന്നൊരു ആവശ്യത്തിലേക്കാണ് അവർ എത്തുന്നത്. നിയമപരമായ മറ്റ് തടസ്സങ്ങളില്ലെങ്കിൽ DNA പരിശോധനയ്ക്ക് കാലതാമസം എടുക്കാതെ തന്നെ, അല്ലെങ്കിൽ അത്തരം ഒരു താമസത്തിലേക്ക് പോകാതെ തന്നെ ഈ മൃതദേഹവുമായി നാട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ് അവർ കൈക്കൊണ്ടുള്ളത്. കൂടുതൽ ആൾക്കാർ കോഴിക്കോട് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ബന്ധുക്കളൊക്കെ ഇങ്ങോട്ട് എത്തിച്ചേരും എന്നതാണ്. അല്പസമയത്തിനകം മഞ്ചേശ്വരം MLA AKM Ashraf MLA ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം നമുക്കറിയാം, ഇതുപോലെ തന്നെ ഈ ദൗത്യത്തിൻ്റെ ആദ്യാവസാനം ഉണ്ടായിരുന്ന ഒരാളാണ്. ഓരോ ഘട്ടത്തിലും ഈ ദൗത്യം നിർത്തി വെക്കുന്ന ഘട്ടത്തിലൊക്കെ ബംഗളൂരുവിൽ ഉൾപ്പെടെ വന്ന് സർക്കാർ തലത്തിലൊക്കെ ഇടപെട്ട്.
അരുൺ പൂപ്പറമ്പയാണ് ഷിരൂരിൽ നിന്ന് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചു.